ആതിര, ഏറെ വിവാദങ്ങൾക്ക് ശേഷമാണ് ജാനകി വി versus state of Kerala ഇന്ന് പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. സിനിമയുടെ അണിയറ പ്രവർത്തകരെല്ലാം തന്നെ തൃശ്ശൂരിലാണ് ഈ സിനിമ ആദ്യത്തെ ഷോ കാണുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വിനീത വനിതാ തിയേറ്ററുകളിലാണ്. ഇവിടെയാണ് അസ്കർ അലി, സിനിമയിലെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അസ്കർ അലി അടക്കമുള്ള താരങ്ങൾ സിനിമ കാണാനെത്തിയിരിക്കുന്നത് ഈ തിയേറ്ററിലാണ്. സുരേഷ് ഗോപി അടക്കമുള്ളവരെത്തിയിരിക്കുന്നത് തൃശ്ശൂരിലെ തിയേറ്ററിലാണ്. എന്തായാലും ഈ സിനിമയുടെ പേര് ജാനകി എന്ന പേര് Janaki versus state of cinema എന്ന കേരളയ്ക്ക് സൃഷ്ടിച്ചത് വലിയ രീതിയിലുള്ള ഒരു തലവേദന തന്നെയായിരുന്നു. ഈ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ നിരവധിയായിട്ടുള്ള വിവാദങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. സെൻസർ ബോർഡ് ഈ സർട്ടിഫിക്കറ്റ് നൽകാത്ത സാഹചര്യം. അതിൽ പ്രധാനമായും പറയേണ്ടത് ആദ്യം 96 കട്ടോളം സിനിമയിൽ വരുത്തണമെന്നൊരാവശ്യമായിരുന്നു സെൻസർ ബോർഡ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് 2 കട്ടുകളിലേക്ക് മാറ്റണമെന്നൊരാവശ്യമായി. അതായത് ഒന്ന് ജാനകി എന്ന പേര് ടൈറ്റിലിന്റെ കൂടെ ഇനീഷ്യൽ ചേർക്കണം, അതായത് ജാനകി വി എന്നോ വി ജാനകി എന്നോ ചേർക്കണമെന്നായിരുന്നു ആവശ്യം. അതിൽ Janaki V versus state of Kerala എന്നാക്കി. കൂടാതെ തന്നെ മറ്റ് കോടതി രംഗങ്ങളിലും മറ്റും ഉപയോഗിക്കുന്ന ജാനകി എന്ന പേര് അല്ലെങ്കിൽ ജാനകി എന്നത് മ്യൂട്ട് ചെയ്യണമെന്നൊരാവശ്യവും മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഒഴിവാക്കിയതിനു ശേഷമാണ്, മ്യൂട്ട് ചെയ്തതിനു ശേഷമാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ വലിയ രീതിയിലുള്ള ഒരു ആളുകൾ തന്നെയാണ് സിനിമ പ്രദർശനത്തിനായി തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ട് ഷോയാണ് ഇന്ന് 10 മണിക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടും ഹൗസ്ഫുള്ളാണെന്നാണ്, രണ്ടും ഹൗസ്ഫുൾ തന്നെയാണ്. ഏറെ വിവാദം സൃഷ്ടിച്ച ഒരു സിനിമയാണ്. ഈ സിനിമയിൽ എന്താണ് ഉള്ളതെന്ന് അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള ആളുകളാണ് ആദ്യത്തെ ഷോയ്ക്ക് തന്നെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു സിനിമ എന്ന നിലയിൽ കാണാനുള്ള ആകാംക്ഷയും ഏറ്റവും കൂടുതലാണ്. ഇനി സിനിമ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ മറ്റ് കട്ട് ചെയ്ത മ്യൂട്ട് ചെയ്ത ഭാഗം, സിനിമയുടെ മ്യൂട്ട് ചെയ്ത ഭാഗം സിനിമയെ ബാധിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളടക്കം തന്നെ ഇന്റർവെൽ സമയത്തും അല്ലെങ്കിൽ സിനിമ കഴിഞ്ഞതിനു ശേഷവും മാത്രമേ നമുക്കും പറയാൻ സാധിക്കുകയുള്ളൂ. നേരത്തെ അസ്കറിലെ അടക്കം തന്നെ മാധ്യമങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ടായിരുന്നത് സിനിമയിൽ വരുത്തിയ തിരുത്തുകളൊന്നും തന്നെ സിനിമയെ ബാധിക്കില്ല എന്നായിരുന്നു അസ്കർ അലി വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. അത് തന്നെയായിരുന്നു ഈ സംവിധായകരടക്കം തന്നെ സിനിമയുടെ അണിയറ പ്രവർത്തകരടക്കം തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നതും. ഈ തിരുത്തലുകളൊന്നും തന്നെ സിനിമയെ സാരമായിട്ടുള്ള രീതിയിൽ ബാധിച്ചിട്ടില്ല എന്നായിരുന്നു അണിയറ പ്രവർത്തകരടക്കം തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഏറെ നാളത്തെ അല്ലെങ്കിൽ ഏറെ നാളത്തെയുള്ള പ്രതിവാദങ്ങൾ തന്നെയെന്ന് നമുക്ക് പറയാൻ സാധിക്കും. വിവാദങ്ങൾക്ക് ശേഷം ജാനകി വി വേഴ്സസ് കേരള ഇന്ന് തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചിരിക്കുകയാണ്.
10 മണിക്കായിരുന്നു ആദ്യത്തെ ഷോ ഉള്ളത്. ആദ്യത്തെ ഷോ തന്നെ നിരവധി എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ആണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇനി അറിയേണ്ടത് ചിത്രം എങ്ങനെയുണ്ടായിരുന്നു, അല്ലെങ്കിൽ തിരുത്തലുകൾ വരുത്തിയത് സിനിമയെ ബാധിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. അത് സിനിമ കണ്ടതിന് ശേഷം ആളുകൾ, പൊതുജനങ്ങളും സിനിമയുടെ അണിയറ പ്രവർത്തകരും തന്നെ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സിനിമയെ ബാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ തിരുത്തലുകൾ വരുത്തിയെങ്കിൽ കൂടി സിനിമ വിജയകരമായി തന്നെ മുന്നോട്ട് പോയിട്ടുണ്ടോ എന്ന കാര്യമടക്കം തന്നെ അണിയറ പ്രവർത്തകരും പൊതുജനങ്ങളുമാണ് എന്തായാലും പറയാനുള്ളത്. Janaki V versus state of Kerala എന്തായാലും പ്രദർശനം ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യത്തെ ഷോ ആണ് 10 മണിക്ക്. ഈ 10 മണിക്കുള്ള ഷോ ആരംഭിച്ചിരിക്കുകയാണ്. ആതിര,
10 മണിക്ക് ഷോ ആരംഭിച്ചു, ഇപ്പോൾ അരമണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. ഇനി എന്താണ് സിനിമയുടെ പ്രതികരണമെന്ന് സിനിമ കഴിഞ്ഞതിന് ശേഷമാണ് ജനങ്ങൾ പറയുന്നത്. സിനിമയുടെ പേരിലടക്കം മാറ്റം വരുത്തിയുള്ള ഒരു എഡിറ്റിംഗ് ആയിരുന്നു നടന്നിരുന്നത്. അതിനുശേഷമാണ്, വിവാദങ്ങൾക്കൊടുവിലാണ് ഇത്തരത്തിൽ Janaki V versus state of Kerala എന്ന സിനിമ ഇപ്പോൾ തിയേറ്ററുകളിൽ എത്തിയത്.
തീർച്ചയായും നിരവധിയായിട്ടുള്ള അല്ലെങ്കിൽ ഏകദേശം 96 കട്ടുകൾ ആവശ്യപ്പെട്ട സിനിമ പിന്നീട് സെൻസർ ബോർഡ് തന്നെ 2 കട്ടുകൾ മതി എന്നൊരു നിലയിലേക്ക് എത്തുകയായിരുന്നു. ഹൈക്കോടതി അടക്കം ഇടപെട്ട ഒരു കേസ് എന്ന് തന്നെ പറയാൻ സാധിക്കും. നിരവധി തവണ ഹൈക്കോടതി തന്നെ പരിഗണിച്ചു. ഹൈക്കോടതി തന്നെ സെൻസർ ബോർഡിനോട് ചോദ്യം ഉന്നയിക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ആരെയാണ് ജാനകി എന്ന പേര് അഫക്റ്റ് ചെയ്യുന്നത് എന്ന കാര്യമടക്കം ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിൽ സെൻസർ ബോർഡ് നൽകിയ സത്യവാങ്മൂലം അടക്കം തന്നെ വലിയ ചർച്ചയ്ക്കടക്കം വഴിവെച്ചിരുന്നു. പ്രധാനമായും സെൻസർ ബോർഡ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത് ജാനകി എന്ന പേര് സീതാദേവിയെ റെപ്രസെന്റ് ചെയ്യുന്നതാണെന്നായിരുന്നു സെൻസർ ബോർഡ് സത്യവാങ്മൂലത്തിലടക്കം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതിനെതിരെല്ലാം തന്നെയായിരുന്നു നിർമ്മാതാക്കളടക്കം തന്നെ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നതും ഹൈക്കോടതി കേസ് പരിഗണിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഈ നിർമ്മാതാക്കൾ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കേസുമായി തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും, പക്ഷേ സാമ്പത്തികമായി അത് വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലേക്ക് തങ്ങളെ നയിക്കും. കൂടാതെ തന്നെ ഓണത്തിനും മറ്റും റിലീസ് ചെയ്യേണ്ട ചിത്രങ്ങളുണ്ട്. ആ ചിത്രങ്ങളുമായി ക്ലാഷ് ആകാനുള്ള സാഹചര്യം ഉള്ളത് കൊണ്ടാണ് സെൻസർ ബോർഡ് പറഞ്ഞ ഈ 2 മാറ്റങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തങ്ങൾ സിനിമയ്ക്ക് തയ്യാറാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം 2 ദിവസത്തിനകം തന്നെ എഡിറ്റ് ചെയ്ത പതിപ്പ് സെൻസർ ബോർഡിന് കൈമാറുകയും സെൻസർ ബോർഡ് ഉടൻ തന്നെ സർട്ടിഫിക്കറ്റ് നൽകുകയുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. തുടർന്നാണ് വിവാദങ്ങൾക്കൊടുവിൽ ഇന്ന് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് അണിയറ പ്രവർത്തകരെല്ലാം തന്നെയുള്ളത്. സിനിമയുടെ നിർമ്മാതാക്കളടക്കം തന്നെ വലിയ പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. കാരണം അത്രത്തോളം വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു സിനിമ എന്ന് തന്നെ പറയാൻ സാധിക്കും. കേന്ദ്രമന്ത്രി അഭിനയിച്ച ഒരു സിനിമയാണ്.
എന്നിരുന്നാൽ പോലും ഈ സെൻസർ ബോർഡ് ഇടപെടുകയും ആ സിനിമ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടാകുന്നു. അത് വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് വിവാദം വെക്കുന്നു, വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടാകുന്നു. സെൻസർ ബോർഡ് അറിയാത്തൊരു സാഹചര്യം, പിന്നീട് 2 കട്ടുകൾ മതിയെന്നൊരാവശ്യം മുന്നോട്ട് വെക്കുന്നു. അത് മാറ്റിക്കൊണ്ട് തന്നെ പിന്നീട് പ്രദർശനത്തിന് അനുമതി നൽകുന്നു. പ്രദർശനം അല്ലെങ്കിൽ ഇപ്പോൾ പ്രദർശനം നടന്നുകൊണ്ടിരിക്കുന്നു. ആദ്യത്തെ അരമണിക്കൂറാണ് കഴിഞ്ഞിരിക്കുന്നത്. തിയേറ്ററുകളിൽ അല്ലെങ്കിൽ എല്ലാ തിയേറ്ററുകളിലും വലിയ രീതിയിലുള്ള ഒരു ജനങ്ങൾ, വലിയ രീതിയിൽ തന്നെയാണ് ജനങ്ങളും സിനിമ കാണുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൃശ്ശൂരിലാണ് സിനിമയുടെ അണിയറ പ്രവർത്തകരടക്കം തന്നെ സിനിമ കാണുന്നത്. ഇനി അറിയേണ്ടത് സിനിമ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഈ തിരുത്തലുകൾ വരുത്തിയത് സിനിമയെ ബാധിച്ചിട്ടുണ്ടോ എന്നൊരു കാര്യമാണ് അറിയേണ്ടത്. അത് ഈ സിനിമ കഴിഞ്ഞതിന് ശേഷം ജനങ്ങളും അണിയറ പ്രവർത്തകരും തന്നെ വ്യക്തമാക്കുമ്പോഴായിരിക്കും നമുക്കതിൽ കൂടുതൽ ഒരു വ്യക്തത വരികയുള്ളൂ.
ശരി വിനയ, സുരേഷ് ഗോപിയെ പ്രധാന കഥാപാത്രമാക്കി പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്യുന്ന ജാനകി വി versus state of Kerala എന്ന സിനിമ തിയേറ്ററുകളിൽ പ്രദർശനം തുടങ്ങിയിരിക്കുകയാണ്. 10 മണിക്കാണ് ആദ്യ ഷോ ആരംഭിച്ചിട്ടുള്ളത്. അസ്കർ അലിയുടെ പ്രതികരണത്തിലേക്ക്.
കുറെ നാളുകൂടിയാണ് നിങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം ഭയങ്കര. എന്തായാലും പടം കണ്ടിട്ട് നമുക്ക് ഉറപ്പായിട്ട് സംസാരിക്കാം. Thank you.
ഇതിപ്പോ കുറെ മാറ്റങ്ങളോടെയാണല്ലോ ഈ സിനിമ വരുന്നത്. അപ്പൊ ആളുകൾക്ക് അത് എന്തെങ്കിലും
അതൊന്നും എനിക്ക് തോന്നുന്നില്ല, വിഷയം ആവുന്നൊന്നും തോന്നുന്നില്ല. നല്ല രീതിയിൽ തന്നെ വരും. അടിപൊളിയാട്ടെ.
വിവാദങ്ങൾക്കൊടുവിലാണ് ജാനകി വി versus state of Kerala എന്ന സിനിമ തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചത്. 10 മണിക്കാണ് ആദ്യ ഷോ ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ അരമണിക്കൂർ സമയം പിന്നിട്ടിരിക്കുകയാണ്. ഇനി എന്താണ് സിനിമയുടെ പ്രതികരണം എന്ന സിനിമ കഴിഞ്ഞതിന് ശേഷം ജനങ്ങളാണ് പ്രതികരിക്കേണ്ടത്. അതുപോലെ തന്നെ അണിയറ പ്രവർത്തകരൊക്കെ തൃശ്ശൂരിലാണ് സിനിമ കാണുന്നത്.